Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 28-ാം വാക്യം. ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പറവജാതിയുടെ മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. ഹല്ലേലൂയ. ദൈവം അവരെ അനുഗ്രഹിച്ചു. ദൈവം ആദമിനെയും ഹവ്വയെയും ഉണ്ടാക്കിയിട്ട് അവരെ അനുഗ്രഹിച്ചിട്ട് അവരോട് കൽപ്പിച്ചത്, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായിരിക്കണം, നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യണം. നോക്ക്, ദൈവത്തിന് ഒരു കുടുംബത്തെക്കുറിച്ചുള്ള പദ്ധതി അത് തിന്മയല്ല, അത് നന്മയത്രേ. ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന ഹല്ലേലൂയ പ്രിയ ദൈവജനമേ, നിങ്ങളോട് പരിശുദ്ധാത്മാവ് പറയുന്നു, കുടുംബം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കുടുംബത്തെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. ആ ദൈവ പദ്ധതിക്കകത്ത് അനുഗ്രഹിക്കുന്ന, നടത്തുന്ന, കൊണ്ടുപോകുന്ന ഓരോ കാര്യങ്ങളും ദൈവം ആലോചിച്ച് ഉറപ്പിച്ച് വെച്ചിരിക്കുക. ദൈവം പറയുന്നു, ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും, നിങ്ങളെ ബ്ലസ് ചെയ്ത് നിങ്ങളെ മൾട്ടിപ്ലൈ ചെയ്യും, നിങ്ങൾ ഭൂമിയിൽ വാഴും. ദൈവത്തിൻ്റെ ആഗ്രഹം ഇതാ. നമ്മുടെ കുടുംബജീവിതങ്ങൾക്കകത്ത് നാം ഈ ഒരു ദൈവിക പ്രോമിസിനെ എപ്പോഴും വിളിച്ചു പറയണം. നാം പറയണം, നമ്മുടെ ഫാമിലി ദൈവം തന്നിരിക്കുന്നത് അനുഗ്രഹിച്ച് തന്നിരിക്കുക. ദൈവം അനുഗ്രഹിച്ച് തരിക മാത്രമല്ല, ദൈവം നാം വർദ്ധിക്കുവാൻ, നാം അനുഗ്രഹപൂർണ്ണരായിത്തീരാൻ, നാം മൾട്ടിപ്ലൈ ചെയ്യാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നിങ്ങളുടെ ഭവനത്തിനകത്ത് ഈ ഒരു ദൈവവചനം വിളിച്ചു പറയുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വലിയ പദ്ധതി വീട്ടിൽ, കുടുംബത്തിൽ, ഹല്ലേലൂയ, ഭവനത്തിൽ വെളിപ്പെടാൻ തുടങ്ങും. കുടുംബം ദൈവം ഉണ്ടാക്കിയതാ, അനുഗ്രഹിച്ചതാ, ദൈവം വർദ്ധിപ്പിച്ചതാ, ദൈവം വാഴുവാൻ തന്നതാ. എൻ്റെ കുടുംബം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണ്. എൻ്റെ ഗൃഹം യഹോവ പണിതാ. എൻ്റെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കും, അവരെ വർദ്ധിപ്പിച്ച് വലുതാക്കും. നോക്ക്, ദൈവത്തിൻ്റെ പദ്ധതി അത് അനുഗ്രഹിക്കുന്ന പദ്ധതിയാണ്. പലപ്പോഴും ഭവനത്തിനകത്ത് ശാപത്തിൻ്റെ വാക്കുകൾ മനുഷ്യർ അറിയാതെ പറയാറുണ്ട്. ശാപത്തിൻ്റെ ഹല്ലേലൂയ വാക്കുകൾ പറഞ്ഞ് അന്യോന്യം ശപിക്കാറുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു, പ്രിയരെ, ദൈവത്തിൻ്റെ പദ്ധതി അനുഗ്രഹിക്കുന്ന പദ്ധതിയാണ്. ദൈവത്തിൻ്റെ കരം അനുഗ്രഹിക്കുന്ന കരമാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാഹചര്യം എന്തുമായിക്കോട്ടെ, ആ ഭവനത്തിനകത്ത് നിന്നുകൊണ്ടൊന്ന് പറയാൻ പറ്റുമോ, എൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ഇതിൻ്റെ മേൽ വാഴുവാൻ അധികാരം തന്നിരിക്കുന്നു. എൻ്റെ കുടുംബം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടതാ. എൻ്റെ കുടുംബം ദൈവത്താൽ ഹല്ലേലൂയ വർദ്ധിക്കപ്പെടും. ഹല്ലേലൂയ. എൻ്റെ കുടുംബത്തിനകത്ത് ദൈവിക വാഴ്ച ഉണ്ടാകും. ഇതൊന്ന് വിളിച്ചു പറയുമ്പോൾ തന്നെ കുടുംബത്തിനകത്ത് ഒരു അന്ധകാര ശക്തിയും വരത്തില്ല, ഒരു പൈശാചിക ബന്ധനത്തിനും നിൻ്റെ കുടുംബത്തിനകത്ത് ഹല്ലേലൂയ കയറുവാൻ സാധിക്കത്തില്ല. നമുക്കും ധൈര്യത്തോടെ വിളിച്ചു പറയാം, നമ്മുടെ ഭവനം യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബം, നമ്മുടെ വീട് യഹോവയാൽ വർദ്ധിപ്പിക്കപ്പെട്ട മൾട്ടിപ്ലിക്കേഷനുള്ള വർധനവിൻ്റെ ഭവനമാണ്. നമ്മുടെ കുടുംബത്തിനകത്ത് വാഴുന്നത് ഹല്ലേലൂയ കടഭാരമല്ല, വാഴുന്നത് രോഗമല്ല, വാഴുന്നത് പൈശാചിക ബന്ധനങ്ങളല്ല, വാഴുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. അവനാ ഇതിൻ്റെ മേൽ വാഴുന്നത്, അവനാ സകലത്തിനും അധികാരമുള്ളത്. ഒന്ന്, നാം ഇത് വിളിച്ചു പറയുക, ദൈവത്തിൻ്റെ വാഗ്ദത്തം വിളിച്ചു പറയുക. രണ്ട്, നമ്മുടെ കുടുംബത്തിനകത്ത് ദൈവത്തിൻ്റെ വചനമായിരിക്കട്ടെ നമ്മുടെ ഗൈഡ്, നമ്മുടെ ജീവിക്കുവാനുള്ള, നമുക്ക് ഓരോ ദിവസവും പ്രവർത്തിക്കാനുള്ള മാർഗദർശി ദൈവത്തിൻ്റെ വചനമായിരിക്കട്ടെ. വചനം എന്താണോ പറയുന്നത് അതനുസരിച്ച് കുടുംബത്തിനകത്ത് കാര്യങ്ങൾ ക്രമീകരിപ്പാൻ പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ. വചനം നമ്മുടെ കാലിന് ദീപവും നമ്മുടെ പാതയ്ക്ക് പ്രകാശവുമാണ്. വചനം വീട്ടിനകത്ത് വായിക്കുമ്പോൾ ഒരു അന്ധകാര ശക്തിയും വരത്തില്ല. നിങ്ങൾക്കറിയാമല്ലോ, 10 ദ്രഹ്മയിൽ ഒരു ദ്രഹ്മ കാണാതെ പോയ വീടിൻ്റെ ചരിത്രം. ആ വീട്ടിൽ കാണാതെ പോകാനുള്ള കാരണം അവിടെ വിളക്കില്ലായിരുന്നു. വിളക്കില്ലാത്തത് കൊണ്ട് വീട്ടിനകത്ത് എവിടെയോ അല്ലെങ്കിൽ ഒരു ദ്രഹ്മ കാണാതെ പോയത്. എന്നാൽ വിളക്ക് കത്തിച്ച് അടിച്ചു വാരിയപ്പോൾ കാണാതെ പോയ ദ്രഹ്മ കണ്ടുകിട്ടി. അതുപോലെ തന്നെ വീട്ടിനകത്ത് വചനത്തിൻ്റെ വെളിച്ചം നിങ്ങൾ കത്തിച്ചാൽ ഒരു അന്ധകാര ശക്തിയും ഒന്നും മറച്ചു വെക്കത്തില്ല. ഒരു അന്ധകാര ശക്തിയും നിങ്ങളുടെ ഒരു ദ്രഹ്മയും കൊണ്ടുപോകത്തില്ല. ഹല്ലേലൂയ. അത് മിസ്പ്ലേസ് ആയി പോകത്തില്ല. നിങ്ങളുടെ വീട്ടിനകത്ത് മിസ്പ്ലേസ് ആയി പോയത്, നഷ്ടപ്പെട്ടു പോയത്, ഹല്ലേലൂയ കാണാതെ പോയതിനെ ദൈവം തിരിച്ചു തരും. ഹല്ലേലൂയ. ആ നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കിക്കൊണ്ടുവരും. ഇന്ന് പകൽക്കാലം വചനം വീട്ടിനകത്ത് ഉയരട്ടെ. ഹല്ലേലൂയ. ഒന്നാമത്തെ കാര്യം ദൈവത്തിൻ്റെ പ്രോമിസ് മുറുകെ പിടിക്കുക. രണ്ട്, ദൈവത്തിൻ്റെ വചനത്തെ വായിക്കുക. മൂന്ന്, നിങ്ങളുടെ കുടുംബം പ്രാർത്ഥനയുടെ കുടുംബമായി തീരണം. നിങ്ങളുടെ കുടുംബം ആരാധനയുടെ ഭവനമായി തീരണം. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം എല്ലാ കാലത്തും ഒരുമിച്ച് നിൽക്കും. ക്രിസ്തുവിൽ ആ ഒരു ഫെലോഷിപ്പ് ആചരിക്കാൻ പറ്റും. ക്രിസ്തുവിൽ വചനം ഒരുമിച്ച് വായിക്കുമ്പോൾ, ഒരുമിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും സാധിക്കും. വചനം വായിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ തകർക്കാൻ ഒരു അന്ധകാര ശക്തിക്കും സാധ്യമല്ല. പ്രിയരെ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് ആ ഒരു പ്രാർത്ഥന ഉയരട്ടെ, ആ ഒരു ദൈവിക സ്തുതി ഉയരട്ടെ. നാലാമതായി, ദൈവം ആക്കിയിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയുണ്ട്. കുടുംബത്തിനകത്തെ വ്യവസ്ഥിതി അത് ദൈവത്താൽ സ്ഥാപിതമായിരിക്കട്ടെ. 128-ാം സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നത് അതാ: നിൻ്റെ ഭാര്യ ഫലപ്രദമായ മുന്തിരിവള്ളി, നിൻ്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ. ഹല്ലേലൂയ. നീ അധ്വാനിക്കുന്ന, കുടുംബത്തെ നയിക്കുന്ന, പോറ്റി പുലർത്തുന്ന ഒരു മനുഷ്യനായി തീരട്ടെ. അങ്ങനെ ദൈവം നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്ന ഹല്ലേലൂയ, കുടുംബത്തിൻ്റെ സ്ഥാനം എന്തോ അതനുസരിച്ച് ആ വിളിക്ക് ഒരുമിച്ച് അനുസരിച്ച് നമ്മുടെ ചുവടുകളെ വെക്കാം. നമ്മുടെ കർത്താവ് നമ്മെ പരിപാലിക്കുന്ന ദൈവം, നമ്മെ മാനിക്കുന്ന ദൈവം. അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതത്തിന് വേണ്ട 4 കാര്യം ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. 1, ദൈവത്തിൻ്റെ പ്രോമിസ് മുറുകെ പിടിക്കുക. 2, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ വചനം വായിക്കുക. 3, ഒരുമിച്ച് പ്രാർത്ഥിക്കുക. 4, ദൈവിക വ്യവസ്ഥിതിയെ മാനിക്കുക. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.